Yes, welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. വോട്ടെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ തമിഴ്‌നാട്ടിൽ പ്രചരണം ശക്തമാക്കിയ മുന്നണികൾ. പരസ്യ പ്രചാരണം ബുധനാഴ്ച അവസാനിക്കാനിരിക്കെ ദേശീയ നേതാക്കളെ ഉൾപ്പെടെ രംഗത്തിറക്കിയാണ് പ്രചരണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, rahul gandhi ഉൾപ്പെടെയുള്ളവർ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പിലാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. 39 ലോക്സഭാ മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. പരസ്യപ്രചാരണം ബുധനാഴ്ച അവസാനിക്കാനിരിക്കെ ദേശീയ നേതാക്കൾ തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രചാരണം ശക്തമാക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, rahul gandhi ഉൾപ്പെടെയുള്ളവർ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെത്തും. ഈ വർഷം 7 തവണയാണ് പ്രധാനമന്ത്രി തമിഴ്‌നാട്ടിൽ പ്രചാരണത്തിനെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ ലക്ഷ്യമിടുന്ന BJP ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തവണ ശക്തമായ പ്രചാരണമാണ് നടത്തുന്നത്. കച്ചത്തീവ് ഉൾപ്പെടെ ദേശീയ ശ്രദ്ധയാകർഷിച്ച വിവാദങ്ങൾ തമിഴ്‌നാട്ടിൽ വോട്ടായി മാറുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. എന്നാൽ BJP ഉയർത്തുന്ന പ്രചാരണങ്ങളെ കടുത്ത ഭാഷയിലാണ് DMK നേരിടുന്നത്. സീസണിൽ പക്ഷികൾ വിരുന്നു വരുന്നത് പോലെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രി തമിഴ്‌നാട്ടിൽ കറങ്ങുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ എക്സിലൂടെയുള്ള മറുപടി. കഴിഞ്ഞ തവണ 38 സീറ്റുകൾ തൂത്തുവാരിയ DMK സഖ്യം ഇത്തവണ സമ്പൂർണ്ണ വിജയമാണ് ലക്ഷ്യമിടുന്നത്. അണ്ണാ DMK BJP സഖ്യം പൊളിഞ്ഞതോടെ തമിഴ്‌നാട്ടിൽ ഇത്തവണ ക്ലീൻ സ്വീപ്പാണ് DMK ലക്ഷ്യമിടുന്നത്. കച്ചത്തീവ് ഉയർത്തിയുള്ള BJP പ്രചാരണം ലക്ഷ്യം കാണുമോ എന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. ചെന്നൈയിൽ നിന്ന് ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപ്പട്ടത്തോടൊപ്പം അനീഷ് കെ ശിവദാസ്, 24.